എറണാകുളം ദർബാർ ഹാളിൽ VT Induchoodan ഫൗണ്ടേഷന്റെ പക്ഷിച്ചിത്ര പ്രദർശനം നടന്നു. നല്ല തുക പെൻഷനും വാങ്ങി ശരീരം അനങ്ങാതെ വിശ്രമിക്കുന്നവർ പക്ഷി നിരീക്ഷണം തുടങ്ങിയാൽ ഓർമ്മശക്തിയും ചിന്താശക്തിയും കാഴ്ചശക്തിയും ഭാവനയുമെല്ലാം വർദ്ധിക്കുമെന്ന് എഴുത്തുകാരൻ സക്കറിയ പറഞ്ഞു. കൊച്ചി ദർബാർ ഹാളിൽ പ്രശസ്ത പക്ഷി നിരീക്ഷകനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡന്റെ ജന്മശതാബ്ദി വർഷത്തിൽ പാടിപ്പറക്കുന്ന മലയാളം എന്ന ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലയാള ഗദ്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഉപയോഗമാണ് Kerala ത്തിലെ പക്ഷികളെന്ന പുസ്തകത്തിൽ കാണാനാവുക. ഇത്തരം പുസ്തകങ്ങളാണ് തന്നെ എഴുത്തുകാരനാക്കിയത്. അതിലെ കുറച്ചു ഭാഗമെങ്കിലും വായിച്ചാണ് പിതാവ് രാത്രികളിൽ ഉറങ്ങാൻ കിടന്നിരുന്നതെന്ന് സക്കറിയ എഴുതിയിട്ടുള്ള കാര്യം അധ്യക്ഷത വഹിച്ച VK Sreeraman ഓർമ്മിച്ചു. Suresh Elamon, പ്രദർശനത്തിന്റെ ക്യൂറേറ്ററും കലാനിരൂപകനും ഫോട്ടോഗ്രാഫറുമായ M Ramachandran എന്നിവരും പ്രസംഗിച്ചു. പ്രശസ്ത സിനിമാ താരം മമ്മൂട്ടിയും പക്ഷിചിത്രങ്ങൾ എടുക്കുന്നതിൽ ലോകപ്രശസ്തയായ ജെയ്നി കുര്യാക്കോസുമടക്കം 23 ഛായാഗ്രഹന്മാരുടെ 61 ഫോട്ടോകളാണ് പ്രദർശനത്തിനുള്ളത്. മമ്മൂട്ടിയെടുത്ത ഇലത്തുമ്പിൽ വിശ്രമിക്കുന്ന നാട്ടുബുൾബുളിന്റെ മനോഹര ചിത്രം പ്രദർശനത്തിന്റെ സമാപന ദിനമായ 30-ന് വൈകിട്ട് 4-ന് ഫൗണ്ടേഷന്റെ ധനശേഖരണാർത്ഥം ലേലം ചെയ്യും.
ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി മനസ്സിലാക്കാനോ അങ്ങനെയുള്ളൊരു പാഠ പദ്ധതി സ്കൂളുകളിലൊന്നും ഇല്ല. സ്കൂളിൽ അങ്ങനെ ഒരു പാഠം പഠിപ്പിക്കുന്നില്ല പക്ഷികളെ പറ്റിയിട്ട്. പണ്ടൊരു മൈനയുടെ പാഠം മറ്റോ പഠിച്ചത്, ക്ലൂ ക്ലൂ ക്ലീൻ ക്ലീൻ അതാ മുറ്റത്തൊരു മൈന എന്ന് പറഞ്ഞിട്ടൊരു പാഠം ഉണ്ടായിരുന്നു. ഇപ്പം അതും ഇല്ല തോന്നുന്നു. പിന്നെ കാക്കയുടെ ഒരു പാഠം ഉണ്ടായിരുന്നു. ഞാൻ കാക്കയുടെ പാഠം പഠിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഏതോ രണ്ട് സ്ഥലത്ത് കാക്കകളില്ല, ഏതോ ഒരു സ്ഥലത്ത്, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ലോകത്തിലെല്ലാ സ്ഥലത്തും കാക്കകളുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാഠം.
News desk, Keralakaumudi.